വീണ്ടും ഒരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് സമ്മർ സ്പെഷ്യലായിട്ട് നമ്മളെല്ലാം കോട്ടൺ കുർത്തീസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പാർട്ടി വെയർ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് ആണ്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു പാർട്ടി വെയർ ലുക്കിലുള്ള ഒരു എലഗൻ ആയിട്ടുള്ള ഏലൈൻ പാറ്റേണിൽ വരുന്ന ഡ്രസ് കുർത്തിയാണ്. നല്ലൊരു ഡീപ് ബ്രൗൺ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് പാറ്റേണിൽ കോൺട്രാസ്റ്റ് കളർ കട്ട് ബീഡ്സും പേളും കൊണ്ടൊക്കെ ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് നോർമലായി വരുന്നു. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായി ഒരു ചെറിയൊരു പഫ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു ഏലിയൻ പാറ്റേണിലുള്ള ഡ്രസ് കുർത്തിയാണ്. 46 to 47 inches ആണ് ലെങ്ത് വരുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യും. നെക്സ്റ്റ് ആണ് വരുന്നത് നമുക്ക് സമ്മർ സ്പെഷ്യലായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റി കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കോട്ടന്റെ ഡ്രസ് കുർത്തിയാണ്. ഇത് യങ്ങേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പാറ്റേണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു ചൈനീസ് കോളറാണ് വന്നിരിക്കുന്നത്. താഴെ നമുക്ക് കുറച്ചുകൂടി അഡ്ജസ്റ്റബിൾ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എലാസ്റ്റിക് ടൈ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ബാക്ക് നോർമലായിട്ട് വരുന്നു. 3 എൽബോ സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ടോപ്പിലും കഫ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു ഇലാസ്റ്റിക് കൂടി കൊടുത്തിട്ടുണ്ട്. ഇതൊരു 46 to 47 inches ആണ് ലെങ്ത് വരുന്നത്. 399 റേഞ്ചിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. എസ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ആണ് വരുന്നത് നല്ലൊരു കോട്ടൺ, പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ഡ്രസ് കുർത്തിയാണ്. നല്ലൊരു ഡിഫറെന്റ് പാറ്റേണിലുള്ള നെക്ക് കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു ഗ്യാദേഴ്സ് പ്ലേറ്റ് വരുന്നുണ്ട്. ബാക്ക് നോർമലാണ്. 3/4 സ്ലീവ് വരുന്നുണ്ട്. 46 to 47 inches ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ പ്രൈസ് 299 ആണ്. M, L, XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഏലൈൻ പാറ്റേണിലുള്ള ഡ്രസ് കുർത്തിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു കോൺട്രാസ്റ്റ് കളറിലാണ് പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഡീപ്പ് റൗണ്ട് നെക്ക് വരുന്നുണ്ട്. താഴെ ഒരു അഡ്ജസ്റ്റബിൾ ടൈ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് നോർമലാണ്. 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും ചെറിയൊരു അഡ്ജസ്റ്റബിൾ ടൈ കൂടി വരുന്നുണ്ട്. ഇതൊരു 46 to 47 inches ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 299 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ഇന്നത്തെ ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ 7356137838 എന്ന സെഫറോയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക.